മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് നിയമപ്രകാരം നടപ്പിലാക്കിയ തൊഴിലുറപ്പ് പദ്ധതിയിൽ സർക്കാർ കോടികളാണ് ചിലവഴിക്കുന്നത്. ഈ പദ്ധതി സമൂഹത്തിലെ പാവങ്ങൾക്ക് വേണ്ടിയുള്ളതാണെങ്കിലും ഇതിൽ പ്രയോജനം ലഭിക്കുന്നത് മുതലാളിമാർക്കാണ്. പാവങ്ങൾക്ക് വേണ്ടിയുള്ള തൊഴിലുറപ്പ് പദ്ധതിയിൽ ലക്ഷങ്ങൾ വരുമാനമുള്ള വീട്ടമ്മമാർ വരെയുണ്ട്. ഗൾഫുകാരന്റെയും അമേരിക്കക്കാരന്റെയും വരെ വീട്ടമ്മമാർ വരെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉണ്ട്. ഏക്കർ കണക്കിന് സ്ഥലമുള്ള കോടീശ്വരന്മാർക്ക് വെറുതെ പണി ചെയ്തു കൊടുക്കുന്ന പദ്ധതിയായി തൊഴിലുറപ്പ് മാറിയിരിക്കുന്നതെന്ന സത്യം പകൽ പോലെ എല്ലാവർക്കും അറിയാം. സത്യത്തിൽ ഒരു പഞ്ചായത്തിൽ തൊഴിൽ ഉറപ്പുകൊണ്ട് ആ ഗ്രാമത്തിലെ ജനങ്ങൾക്ക് എന്ത് പ്രയോജനമാണ് എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ഉത്തരമുട്ടും. തൊഴിലുറപ്പ് പറഞ്ഞ് പല വീട്ടിലും കയറി അവരുടെ കാര്യങ്ങൾ നാട് മൊത്തം പറഞ്ഞു പരത്തുന്ന ഒരുപാട് എണ്ണം ഉണ്ടെന്ന് ഒരാൾ പറയുമ്പോൾ, പലരും പണിയെടുക്കാതെ വീട്ടുമുറ്റത്ത് ഇരുന്ന് ചായകുടിയും കഥ പറച്ചിലുമാണെന്ന് മറ്റൊരാൾ പറയുമ്പോൾ ഇതിന്റെ ഘടന മാറ്റേണ്ട സമയം എന്നേ കഴിഞ്ഞിരിക്കുന്നു. തൊഴിലുറപ്പ് പദ്ധതി കൊണ്ട് നാട്ടിൽ ഉപകാരപ്പെടുന്ന പ്രവൃത്തികൾ ചെയ്യിപ്പിക്കണം. അല്ലാതെ പണമുള്ളവന്റെ തറവാടും പറമ്പും വൃത്തിയാക്കിയിട്ട് ക്യാഷ് കൊടുക്കുന്ന പ്രവൃത്തികൾ നിർത്തലാക്കിയാലേ ഇതിന് പരിഹാരമുണ്ടാവുകയുള്ളൂ. സ്കൂൾ മുറ്റവും അങ്കനവാടികളും പൊതുവഴികളും ബസ് സ്റ്റോപ്പും കാട് പിടിച്ച് കയറുമ്പോഴാണ് എസ്റ്റേറ്റ് നന്നാക്കിയ കല്ല് പതിപ്പിച്ചും പടമെടുത്തും റിപ്പോർട്ട് തയ്യാറാക്കി പണം വാങ്ങുന്നത്. ജൈവ കൃഷിയിലും ജലസ്രോതസ്സിലും ഉൾപ്പെടെ നിരവധി തൊഴിൽ ഇടങ്ങൾ കണ്ടെത്താതെ പഞ്ചായത്ത് മെമ്പർമാരുടെ ഒത്താശയോടുകൂടി പണമുള്ളവന്റെ പറമ്പ് നന്നാക്കുന്ന ഈ പരിപാടി അവസാനിപ്പിച്ചേ മതിയാകൂ. ഈ കാണുന്നത് എറണാകുളം ജില്ലയിലെ രായമംഗലം പഞ്ചായത്തിലെ പൊതുവഴികളിൽ ചിലതാണ്. കൊച്ചുകുട്ടികൾ മുതൽ അമ്മമാർ വരെ വഴി നടക്കുന്ന ഈ പൊതുവഴികളിലൂടെ സാധാരണക്കാർക്ക് കാൽനടയായി നടക്കാൻ പോലും പറ്റില്ലാതായിരിക്കുന്നു. ഒരു വണ്ടി വന്നാൽ പേടിച്ചു വിറച്ച് കുറ്റിക്കാട്ടിലേക്ക് മാറി നിൽക്കേണ്ടി വരുന്ന അവസ്ഥ. ഈ അവസ്ഥ രായമംഗലം പഞ്ചായത്തിൽ മാത്രമല്ല, കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളുടെയും സ്ഥിതി ഇത് തന്നെയാണ്. പൊതുജനങ്ങൾക്ക് നിരീക്ഷിക്കാനും വിലയിരുത്താനും ഉള്ള അവകാശം തൊഴിലുറപ്പ് പദ്ധതിയുടെ നിയമത്തിൽ തന്നെ ഉണ്ടായിട്ടും ആരും ഇതിന് എതിരെ അടക്കം പറയുന്നതല്ലാതെ ഒന്നും പറയുന്നില്ല. മെമ്പർമാർ മുതൽ പഞ്ചായത്ത് പ്രസിഡന്റ് വരെ കമ്മീഷൻ ഏജന്റായി പ്രവർത്തിക്കുന്ന ഒരു നാട് എങ്ങനെ നന്നാവും? ഒരു ഗ്രാമപഞ്ചായത്തിൽ കൂടി ഒരു ഹൈവേ കടന്നുപോയാൽ, പഞ്ചായത്ത് ഓഫീസിന് മുന്നിലൂടെ പി ഡബ്ല്യു ഡിയുടെ റോഡ് പോയാൽ അത് സാധാരണ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ വൃത്തിയായി സൂക്ഷിക്കേണ്ടതും ആ പഞ്ചായത്ത് ഭരിക്കുന്നവരാണ്. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഒരേക്കർ റബ്ബർ തോട്ടത്തിൽ പതിനഞ്ചിലധികം ആളുകൾ കാടുവെട്ടാൻ വരുമ്പോൾ പതിനഞ്ച് പേർക്ക് ഒരു ദിവസം ഒരാൾക്ക് മുന്നൂറ്റി അൻപത് രൂപ വെച്ച് രണ്ട് ദിവസത്തേക്ക് വരുമ്പോൾ പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് തൊഴിലുറപ്പ് കൊടുക്കുന്നത്. ഈ പതിനായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കുമ്പോൾ നാല് ആളുകൾക്ക് ഫുൾ കൂലി കൊടുത്താൽ നാലായിരം രൂപയ്ക്ക് തീരുന്ന പണികളാണ് പതിനായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് തൊഴിലുറപ്പുകാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നഷ്ടം ആർക്കാണ്? ലാഭം എസ്റ്റേറ്റ് മുതലാളിക്ക്. ഒരു പൈസയും കയ്യിൽ നിന്നും പോയിട്ടില്ല. ഈ സത്യാവസ്ഥ പലർക്കും അറിയാമെങ്കിലും അവരെല്ലാം കൂട്ടത്തോടെ കണ്ണടയ്ക്കുന്നു. അതാണ് തൊഴിലുറപ്പ്. ഒരു പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളുടെ സമയവും പണവും നഷ്ടപ്പെടുത്തുന്ന ഇത്തരം പ്രവർത്തികളെ സാമൂഹ്യ ഓഡിറ്റ് മുഖേന ചെറുത്തില്ലെങ്കിൽ നമ്മുടെ പൊതുവഴികളും ബസ് സ്റ്റോപ്പുകളും സ്കൂൾ പരിസരവും വായനശാലകളും കനാൽ റോഡുകളും എല്ലാം പാവപ്പെട്ട ജനങ്ങളുടെ മരണത്തിലേക്ക് എത്തിക്കുന്ന വഴികളായി തീരും എന്ന ഓർമ്മപ്പെടുത്തലോടെ രാജ്യത്തിലെ കോടികൾ ഒന്നുമല്ലാതാക്കി കളയുന്നതിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജോലിക്കാർക്കും രാഷ്ട്രീയക്കാർക്കും നല്ല പങ്കുണ്ട്. ഇതിലെ ക്രമക്കേടുകൾ അവർക്കറിയാം, പക്ഷേ അവരുടെ കീശ വീർക്കില്ല. ഈ നാടിന് പ്രയോജനപ്പെടുന്ന രീതിയിൽ തൊഴിൽ സംവിധാനങ്ങൾ പരിഷ്കരിച്ചാൽ തൊഴിലുറപ്പ് കൊണ്ട് ഈ ഉദ്യോഗസ്ഥന്മാർക്ക് ഒന്നും കിട്ടില്ല. തരികിട പണികൾ കാണിച്ച് പണം പറ്റാൻ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും കഴിയാതെ വരും. അതാണ് സത്യം.